വാ വാ, ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ, വാ വാ വാ. ആ അച്ഛേ, എടാ എടാ കുട്ടാ, നിനക്ക് ജോലി വേണ്ടേ?
ആശാനെ വേണം ജോലി അത്യാവശ്യം.
വേണ്ടേ? എന്നാ പിന്നെ നീ മെനക്ക് മര്യാദയ്ക്ക് ചെയ്യ്.
ചെയ്യാ
ആ മര്യാദയ്ക്ക്, ആ മര്യാദയ്ക്ക് ചെയ്യ്. ആ ഒന്ന് റെഡി അല്ലേ?
സെറ്റാണണ്ണാ.
അപ്പം അടുത്ത പുഷപ്പ് ചെയ്താലോ? കൈ ഷോൾഡർ ലെങ്ത്തിൽ വെക്ക്. അച്ഛാ നേരെ നോക്ക്, നേരെ നോക്ക്. ആ ഇനി പോട്ടെ.
ആശാനെ പറയടാ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പറ. പയ്യ ഒന്ന് നിർത്തട്ടെ.
ആ പറ.
നിർത്താ അണ്ണാ.
ആ
കൂട്ടുകാരൻ്റെ കാമുകിയുടെ അച്ഛനെ അവരുടെ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല.
ആ എന്ത് പറ്റി?
ആൾക്ക് ഗവൺമെൻറ് ജോലി, അതും സെൻട്രൽ ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ മാത്രമേ സമ്മതിക്കുള്ളൂ എന്നാണ് പറയുന്നത്.
ആഹാ,
അവനാണെങ്കിൽ ഡെയിലി വിളിക്കുക, ആശാൻ്റെ കീഴിൽ വന്നോട്ടെ, ആശാൻ്റെ കീഴിൽ വന്നോട്ടെ എന്ന്.
നീ വരാൻ പറടാ.
ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും.
ആ അവനിപ്പോൾ വരുമോ?
ആ വരാനുണ്ട്. ദേ എത്തിയണ്ണാ.
നീ എന്തിനാ വന്നേ?
ഞാൻ ഈ എക്സാമിൻ്റെ ഫിസിക്കൽ സെറ്റാക്കാൻ ബോഡിയൊക്കെ വേണേ.
ഈ ജീൻസും ചപ്പലും ഇട്ടുണ്ടോ?
അത് ട്രാക്ക് സ്യൂട്ട് ഉണ്ടായിരുന്നു, അത് കീറിപ്പോയതാ. നാളെ സെറ്റാക്കാം, അത് സെറ്റാക്കാം.
എന്നാ നീ രണ്ട് റൗണ്ട് ഓടിട്ടോ ചെല്ല്. ആ എന്നെ കൊണ്ട് വല്ലതും കൂട്ടിയാ കൂടുവോ? മൊത്തത്തിലൊരു മെനയാണല്ലോ ഏട്ടാ സജി. എടാ നീ ഇങ്ങനെ ഓടിയാ ശരിയാവോ? ഒന്ന് മേലാണെങ്കിൽ ചാടി ചാടി നിൽക്ക് നീ.
ആശാനെ നമുക്ക് നാളെ തൊട്ട് പിടിച്ചാൽ പോരെ?
ആ
ആശാനെ ഫിസിക്കൽ ഇതൊക്കെ, പക്ഷേ എഴുത്ത് പരീക്ഷ എന്ന് പറഞ്ഞൊരു സാധനം കൂടിയില്ലേ?
എടാ ഫിസിക്കലി ഞാൻ റെഡിയാക്കി തരാം. എഴുത്ത് പരീക്ഷയ്ക്ക് നീ സൈലത്തിൻ്റെ CPO champions batch പോയി ജോയിൻ ചെയ്യ്. ആ.